ഇത് നമ്മുടെ അഭിമാനമായ ഒരാളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സുഭാഷിതത്തിൽ പരാമർശിക്കുന്നത്. പ്രശസ്ത നൊബേൽ ജേതാവും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ അമർത്യ സെൻ താൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ വഴി തിരഞ്ഞെടുക്കാനുള്ള കാരണം ഒരിക്കൽ വ്യക്തമാക്കി. വിഭജനകാലം 1947, പശ്ചിമ ബംഗാളിലെ ശാന്തി നികേതനിലെ വീട്ടിൽ 14-കാരനാണ് അന്ന് അമർത്യ സെൻ. അദ്ദേഹം അന്ന് ഹൃദയഭേദകമായ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. കത്തിക്കുത്തേറ്റ് ഖാദർ മിയ എന്ന മുസ്ലിം തൊഴിലാളി അമർത്യ സെന്നിന്റെ കുടുംബ വീടിന്റെ മുറ്റത്തേക്ക് മറിഞ്ഞു വീണു. വിഭജനത്തെ തുടർന്നുണ്ടായ സാമുദായിക സംഘർഷങ്ങൾക്കിടയിലും ഉപജീവനാർത്ഥം ഖാദർ മിയ ജോലി തേടി ഹിന്ദു ഭൂരിപക്ഷമായ ഒരു പ്രദേശത്തേക്ക് പോയതാണ് അയാൾക്ക് ഏറ്റവും വിനയായതും കത്തിക്കുത്തേറ്റതും. പട്ടിണിയും തൊഴിലില്ലായ്മയുമാണ് ഖാദർ മിയയെ അക്രമം തുടരുന്ന വേളയിലും തൊഴിൽ തേടി പോകാൻ പ്രേരിപ്പിച്ചതെന്ന് അമർത്യ സെൻ എന്ന ബാലൻ തിരിച്ചറിഞ്ഞു. എല്ലാവർക്കും ഉപജീവന മാർഗം ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി തന്നെ ബാലനായ സെൻ ചിന്തിക്കാൻ തുടങ്ങി. അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ നേരിടുന്ന ദുരിതങ്ങൾ ലഘൂകരിക്കുന്നത് വഴി സാമൂഹ്യ ഐക്യം പ്രോത്സാഹിപ്പിക്കാനാകും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സാമ്പത്തികമായ അരക്ഷിതാവസ്ഥയാണ് പലപ്പോഴും രാജ്യത്ത് വർഗീയ കലാപങ്ങൾക്ക് പോലും തിരികൊളുത്തുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അമർത്യ സെന്നിൽ നിന്നാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒന്നിച്ചു പോകണം. ജാതിക്കും വർഗീയതയ്ക്കും അപ്പുറം ഒരു ലോകമുണ്ട്, മനുഷ്യരുടെ ലോകമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക.